Hi.
Hi friends, good morning. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് ചേട്ടൻ്റെയും എൻ്റെയും 6th wedding ആനിവേഴ്സറിയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, രാവിലെ പോയി ഒന്ന് അമ്പലത്തിലൊക്കെ പോവാം, പുറത്തുനിന്ന് ഫുഡൊക്കെ ആക്കാം, ഒന്ന് അടിച്ച് പൊളിക്കാം, എവിടെയെങ്കിലും കറങ്ങാൻ പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ മാസം വരെ നമ്മളങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ആദ്യക്ക് ഇടയ്ക്ക് ഇങ്ങനെ എസ്നോഫീലിയയുടെ കാര്യമൊക്കെ വരുന്നതുകൊണ്ട് SAT ചെക്കപ്പാണ്. അപ്പം നമുക്ക് ഡേറ്റ് തന്നേക്കുന്നത് ഇന്നാണ് ആദ്യനെ കാണിക്കാനുള്ളത്. ആദ്യക്ക് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മൾ ഇന്നിപ്പം വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് നല്ലൊരു ദിവസമായിട്ട് നമ്മളെ ദിവസം ഇന്ന് ഒരു രാവിലെ തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു 2-3 മണി വരെയൊക്കെ SATയിലായിരിക്കും. മോൻ്റെ കാര്യമായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ സാധാരണ ഇങ്ങനെ SATയിൽ വരുന്ന സമയത്ത് നമ്മൾ നേരെ വല്യമ്മയുടെ വീട്ടിൽ വരും. വൈകിട്ട് വല്യമ്മയുടെ വീട്ടിൽ വരും. വല്യമ്മ വീട് ഇവിടെ ലുലു മോളിൻ്റെ അടുത്താണ്, ആക്കുളത്താണ്. സോ അവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ നമുക്ക് ഇറങ്ങാറായി. അപ്പോൾ ഒരു 6:30, 6:45, 7 മണിയാകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകണം എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ ഒരു ചുറ്റുപാട് ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കറിയാം, വല്യമ്മയുടെ വീട്ടിൽ നമ്മൾ മിക്ക ദിവസം പോയിട്ടാണ് നമ്മൾ ലുലു മോളിലൊക്കെ പോകുന്നത്. ഇതാണ് അവിടുത്തെ ഒരു ഔട്ട്സൈഡ് വ്യൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് സിറ്റിക്കകത്തുള്ള ഒരു ചെറിയൊരു, നമുക്ക് ഈ വീടും പരിസരമൊക്കെ കാണുമ്പം ഒരു എന്താണ് ഗ്രാമീണ ഭംഗി തോന്നുന്ന ഒരു സ്ഥലമാണ്. എൻ്റെ കൊച്ചെണീറ്റ്, ഞാൻ രാവിലെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ എണീക്കണേ, എനിക്ക് രാവിലെ കിടന്ന് വിളിക്കാൻ വയ്യാന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അമ്മയും കൂടെ ഉണ്ട് നമ്മളെ കൂടെ. റെഡിയായില്ല, രാവിലെ എണീച്ച് വരികയാണ്. അപ്പം അമ്മയും കൂടെ ഉണ്ട്. അപ്പം അമ്മയ്ക്ക് രാവിലെ ഓഫീസിൽ പോകണം. അപ്പം അത് രാവിലെ പോകുന്നതുകൊണ്ട് നമ്മളെ കൂടെ ഒന്ന് അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ റെഡി ആവട്ടെ. ബാക്കി വിശേഷം ചേട്ടൻ എണീച്ചില്ല, ചേട്ടന് 2 ദിവസമായിട്ട് നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ബാക്കി കാര്യങ്ങൾ നമുക്ക് വരുന്ന വഴിക്ക് കാണാം. രാവിലെ അടിയുണ്ടല്ലേ ഇവിടെ? അത് രാവിലെ എഴുന്നേറ്റാ പോയെന്നാ?
ഹാപ്പി പറ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറ.
ആ പറഞ്ഞ കണക്ക് തന്നെ. ഞാനാണെങ്കിൽ ബ്രഷ് കൊണ്ടുവരാത്തതുകൊണ്ട് കയ്യിലിങ്ങനെ ആ പേസ്റ്റ് എടുത്ത് വെച്ചിട്ടാണ് പല്ല് തേച്ചത്. അപ്പം ആദ്യക്കും അങ്ങനെ പല്ല് തേച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ തേക്കുകയാണ്. അതും കണ്ണാടിലൊക്കെ നോക്കിയേ കൊച്ച് തേക്കോളൂ. പിന്നെ രാവിലെ അമ്മയാണെങ്കിൽ ചായ ഇടുന്ന ബഹളത്തിൽ നിൽക്കുകയാണ്. നമ്മൾ വിചാരിച്ച് ഹോസ്പിറ്റലിൽ രാവിലെ പോവുകയല്ലേ, അപ്പം ഫ്ലാസ്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഫ്ലാസ്കിൽ ചായ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. വല്യമ്മ ഇവിടെ ജോലിയിലൊക്കെ നിൽക്കുകയാണ്. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. വല്യച്ഛനാണെങ്കിൽ രാവിലെ നടക്കാനായിട്ട് ഇറങ്ങും, ദൂരോട്ട് പോകത്തില്ല. അപ്പം പോണത് ഇതായതുകൊണ്ട് അടുത്ത് ഇവിടെ ഇത്തിരി സ്ഥലമുണ്ടല്ലോ. അപ്പോൾ വല്യച്ഛൻ രാവിലെ ഒന്ന് കുറച്ച് ഒരു 10, 15, 20 അരമണിക്കൂറോളം നടക്കാറുണ്ട്. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെയെന്ന് പറയുന്നത് ദാ ഇത്രയും നമ്മുടെ വലുപ്പത്തിൽ നമ്മുടെ കറ്റാർവാഴ വല്യമ്മ നട്ടിട്ടുണ്ട്. ഇതിന് വേറെ ഒരു വളവുമല്ല. വല്യമ്മ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പഴത്തൊലി ഉണ്ടല്ലോ, ഏത്തപ്പഴത്തിൻ്റെ തൊലി, അതാണ് ഇതിൻ്റെ വളം എന്ന് പറഞ്ഞ് ഇട്ടേക്കുന്നത്. അത് ഇത്രയും ഈ കാണുന്ന കണക്കൊരു നല്ല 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 കനത്തിലുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് വെച്ചിട്ട് ഇതും നമ്മുടെ പഞ്ചസാരയും വെച്ച് വല്യമ്മ പറഞ്ഞ് നല്ലതാണ് മുഖത്തിനെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഇതിന്ന് കുറച്ച് പഞ്ചസാരയും കൂടെ എടുത്ത് നന്നായിട്ട് ഫേസിൽ മസാജ് ചെയ്ത്. പിന്നെ സൈനസിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് എനിക്കതങ്ങനെ ഒരുപാട് മസാജ് ചെയ്യത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇതാ നമ്മളൊരു സിറ്റിക്കകത്ത് ഇതാ നോക്കി മുളക്, പിന്നെ ഇതാ ഞവരയില നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടന് ജലദോഷമായതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ ഇവിടെ നിന്ന് ഒരു 4-5 ഇല എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ആക്ച്വൽ റിസൾട്ട് എന്താണെന്ന് ചേട്ടൻ എണീക്കുമ്പോൾ അറിയാം കുറവുണ്ടോ ഇല്ലേ. ഇന്നലെ ഒട്ടും വയ്യായിരുന്നു. മുളകാണെങ്കിലും വലിയ മേനയ്ക്കാണെങ്കിൽ കൃഷിയോട് ഭയങ്കര താല്പര്യമുണ്ട്. ഉള്ള സ്ഥലത്ത് അവർ ഉള്ള സാധനങ്ങളെല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയപ്പ പറഞ്ഞ വേറൊരു കാര്യം കൂടെ, നമ്മുടെ ബീട്രൂട്ട് എന്താ ആദിക്കും വയ്യ, ചേട്ടന് മാത്രമല്ല ആദിക്കും വയ്യ, ആദിക്കും വയ്യ, ആദിക്ക് വയ്യാത്തോണ്ട് ചുമച്ച് കാണിക്കുകയാണ്. ആദിക്ക് വയ്യാത്തോണ്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ടിൻ്റെ മുകളിലത്തെ ആ ഒരു ചെറിയൊരു തണ്ട് കണക്കുള്ള വെച്ചാൽ അതിൻ്റെ മുകളിലത്തെ ഭാഗം എടുത്ത് ആ ബീട്രൂട്ട് അരിയുമ്പോൾ അതിൻ്റെ മുകളിലത്തെ ഭാഗം എടുത്ത് വലിയ ഇതേപോലെ മണ്ണിൽ താത്തി വെച്ചേക്കാണ്. ഇതാ അത് ദാ ഇങ്ങനെ വളർന്ന് വന്നിട്ടുണ്ട്. ഇതൊരു 3-4 ആകുമ്പോഴത്തേക്കും ഒരുമിച്ചെടുത്ത് തോരൻ വെക്കും. ഇതാ അടുത്ത വേറൊന്നതാ അതിൻ്റെ നട്ടതാ, അത് ഇത്ര ഭാഗം ഒരിക്കൽ നട്ടിട്ടുള്ള ആ വേര് മാത്രം നട്ടപ്പോൾ അത് ഇങ്ങനെ പൊടിച്ച് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ ചെന്നിട്ട് ഞാനും ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ്. വല്യമ്മ ഇതെന്തിനാ വല്യമ്മ ആ ബീട്രൂട്ടിൻ്റെ അപ്പുറത്തേക്കുന്ന എന്തോന്ന്?
സവാള.
ആ അതൊരു പുള്ളി പൂ തോരൻ വെക്കാനാ
ആ, അതിനകത്ത് പിന്നെ പൊടിച്ച് വരുമ്പോ അത് നല്ലതാണ് തോന്നുന്നത്.
പൊടിച്ചു. സവാള വെറും സവാള ഫുള്ളോടെ എടുത്ത് ഇട്ടാ.
ആ, അടുത്ത്
ആ അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. പച്ചമുളക് എല്ലാം ഉണ്ട് കേട്ടോ.
അമ്മ അമ്മ നോക്കണം.
ആ ഓക്കെ, അപ്പം ഇനി ഞാൻ റെഡി ആവട്ടെ. പല്ല് തേച്ചാ? അതാ പല്ല് തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വീട് ചെന്നിട്ട് ഇതാ ഇങ്ങനെ കയ്യിൽ തേക്കരുത്. ഇവിടെ ബ്രഷ് ഇവിടത്തേക്ക് അവന് ബ്രഷ് വെച്ചിട്ടുണ്ട്.
അല്ല, ഇത്
പക്ഷെ ഞാൻ തേക്കുന്ന കണ്ട് അവനും അതുകൊണ്ട് ഞാൻ തേക്കുന്ന കണ്ടുകൊണ്ട് അവൻ അങ്ങനെ ചെയ്യത്തുള്ളൂ.
അവന്റെ ബ്രഷ് അവിടെ ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെയൊക്കെയാ. ആ വാ പോവാ.
ആദ്യ കാര്യമാണ്.
അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട്, ഫ്ലാസ്ക് റെഡി ആയിട്ടുണ്ട്. ഫ്ലാസ്ക് നമ്മളവിടെ നിർത്തോണ്ട് വന്ന ഫ്ലാസ്ക്കാണ്. അപ്പം ചായ എന്തായാലും ഫ്ലാസ്കിലൊക്കെ ഒഴിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത് ചേട്ടന് ജലദോഷവും കാര്യമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം ചായ ചെറിയ ചൂടോടെ ചായ കുടിക്കുമ്പോഴത്തേക്ക് അതൊരു ആശ്വാസമായിരിക്കും. ഒട്ടും വയ്യാതെയാണ് വരുന്നത്. ആളിതുവരെ എണീറ്റില്ല. രാവിലെ പോകാനുള്ളതാണ്. ചേട്ടാ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഹലോ, അങ്ങനെ ഞാൻ റെഡിയായി. എനിക്ക് ഒട്ടും വയ്യ. ഒട്ടും വയ്യെന്ന് വെച്ചാൽ നല്ല ജലദോഷവും തലവേദനയൊക്കെയാണ്. അങ്ങനെ ഇവന്റെ കാര്യത്തിൽ നമ്മൾ എന്തായാലും എത്ര വയ്യെങ്കിലും നമ്മൾ പോവും, ഹോസ്പിറ്റലിൽ പോവും. അതുപോലെ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ് പറഞ്ഞായിരുന്നല്ലോ. നമ്മളവിടെ പോകാനായിട്ട് റെഡിയായി, രാവിലെ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റുന്നത്, ബാഗും. അതുപോലെ നമ്മൾ ഇന്നിപ്പം കാപ്പിയൊന്നും കുടിച്ചില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അതൊക്കെ ഇനി പോകുന്ന വഴിയിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ചെന്നിരുന്ന് കഴിക്കും. അല്ലാതെ നടക്കത്തില്ല, രാവിലെ എത്തത്തില്ല. രാവിലെ വെച്ചാൽ സ്കാനിങ് ഇന്നുള്ളത് കൊണ്ട് നമ്മളിപ്പം രാവിലെ ഇറങ്ങിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു 8 മണിയൊക്കെ കഴിഞ്ഞാലും കുഴപ്പമില്ല. സ്കാനിങ്ങിൽ അവിടെ ചെന്നൊരു നമ്പർ ഇട്ട് അതിനുശേഷം മാത്രമേ നമുക്കിനി ഫുഡ് എന്തെങ്കിലും കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്കിനി ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ,
അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മളെ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. ഇവിടെ വണ്ടികളെല്ലാം വന്നൊരു ബ്ലോക്കാണ്. നമുക്കാണെങ്കിൽ ഓൾറെഡി ലേറ്റുമായി. ഒരു രക്ഷയില്ല, ഫുൾ ബ്ലോക്കാണ്. ഈ വണ്ടി പോയാൽ മാത്രമേ നമുക്ക് വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇനി നമ്മൾ SAT ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ വരുന്നത് വെച്ചാൽ അത്രയ്ക്കും രാവിലെ ആൾക്കാർ വരും. നല്ല ഇതാണ്. ഒരു ദിവസം നമുക്ക് ആ ഹോസ്പിറ്റലിൽ പോയാൽ പോയി കിട്ടും എന്ന് പറയാം. എന്തായാലും ഇനി നമ്മൾ അങ്ങോട്ട് പോട്ടെ. രാവിലെ ഇറങ്ങിയോണ്ട് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പൊ നമ്മൾ വിചാരിക്കാന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് ടോക്കൺ എടുത്ത ശേഷം പിന്നെ ഡോക്ടർമാർ വരുമ്പോ ഒരു 9:30 മണിയൊക്കെ കഴിയും. അപ്പൊ ടോക്കൺ എടുത്ത ശേഷം ഫുഡ് എങ്ങാനും കഴിക്കാന്നുള്ള ഇതിലാണ് നമ്മൾ ഇരിക്കുന്നത്. അമ്മയും കൂടെ ഉണ്ട്. അമ്മ ഇനി എന്തായാലും ഒരു 9:30 9:45 ആകുമ്പോഴത്തേക്ക് അമ്മ ഓഫീസിലോട്ട് പോകും. അപ്പൊ എന്തായാലും നമ്മള് പോട്ടെ. അങ്ങനെ നമ്മൾ അവസാനം SAT-ലെത്തി. നമ്മള് ടോക്കണൊക്കെ എടുത്തു, എല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ സിസ്റ്റർ അനുപയും ഹസ്ബൻഡും കൊച്ചിന് വയ്യ, അപ്പം കൊച്ചിനെ കാണിക്കാൻ വേണ്ടി അവരും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് രാവിലെ കാപ്പിയൊന്നും കുടിക്കാതെ രാവിലെ വന്നതല്ലേ, ടോക്കൺ എടുക്കാൻ വേണ്ടിയാണ് രാവിലെ വന്നത്. അപ്പൊ നമ്മൾ വന്ന് ഈ ജയിൽ ചപ്പാത്തി ഉണ്ടല്ലോ, ജയിൽ ചപ്പാത്തി ചപ്പാത്തി വാങ്ങിച്ച് കഴിച്ചായിരുന്നു. കഴിച്ചിട്ട് ഇനി നമ്മള് അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. കാരണം ഇപ്പഴേ വിളിച്ച് തുടങ്ങുമായിരിക്കും, ഡോക്ടർ വന്നോ ഇല്ലയെന്ന് അറിയാൻ വയ്യ. അപ്പം നമ്മളിപ്പം കാർ പാർക്കിംഗ് ചെയ്യുന്നിടത്ത് നിൽക്കുകയാണ്. രാവിലെ വന്നത് കൊണ്ട് തന്നെ നമുക്ക് അടുത്ത് പാർക്കിംഗ് കിട്ടിയെന്ന് പറയാം, അത് തന്നെ വലിയ കാര്യം. ഇനി നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
അപ്പൊ നമ്മളിതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എല്ലാ മാസവും ഉള്ളെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇന്നിപ്പം വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ആദ്യം കൊടുക്കേണ്ടത് മോന്റെ കാര്യമാണ്. അതുകൊണ്ട് നമ്മള് നേരെ ഹോസ്പിറ്റലിൽ വന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇനിയിപ്പം ഒരു 3 മാസം കഴിഞ്ഞിട്ട് ചെന്നാൽ മതി. അതിനിടയ്ക്ക് വെച്ചൊക്കെ വരേണ്ടി വരും, ഓരോ കാര്യത്തിനായിട്ട് വരണം. ഇനിയിപ്പം നമ്മൾക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ള കുറച്ച് വ്ളോഗ്, നമ്മൾ പോകുന്നുള്ള വ്ളോഗുകൾ ചെയ്യാം, കുറെ കാര്യങ്ങൾ ചെയ്യാം. ദാ ഹോസ്പിറ്റലിലൊക്കെ പോയി എല്ലായിടത്തും കയറി ഇറങ്ങി ക്ഷീണിച്ചിരിക്കുകയാണ്. അതിനിതാ ബാക്കിലുണ്ട്. അപ്പൊ ഓക്കെ, നമുക്കിനി ബാക്കിയുള്ളത് പോകുന്ന വഴിയിൽ കാണാം.
അങ്ങനെ അവസാനം നമ്മൾ ലുലുവിലെത്തി. ആദിക്ക് ഇനി ഭയങ്കര ചാട്ടവും ബഹളമായിരിക്കും. ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ലുലുവിൽ എന്ന് പറയുന്ന സംഭവം. കാരണം ഇവിടെ കയറിയാ പിന്നെ ഇറങ്ങാനുള്ള സമയം പെട്ടെന്ന് സമയം പോകും. ഓരോന്ന് കണ്ടും കേട്ടും ഒക്കെ ഒരുപാട് പെട്ടെന്ന് സമയം പോകും. നമ്മൾ സാധാരണ ലുലു കയറി പറഞ്ഞാൽ നേരെ മിഥുൻ മിഥുൻ മിഥുനെ കണ്ട് ഹായ്, നമ്മൾ അതേ കണ്ടു മിഥുനിനെ സെക്കൻഡ് എടുത്ത മിഥുനെ കണ്ടു. ഷാക്കാൻ കൊടുക്കാനുള്ളതായിരുന്നു, മറന്നിട്ട് പോയി പെട്ടെന്നുള്ള.
ഹായ് പറഞ്ഞു.
ഞാൻ ഹായ് പറഞ്ഞില്ല, ഞാൻ ഹായ് പറഞ്ഞു, ഞാൻ ഹായ് പറഞ്ഞു. ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്ന, ഞാൻ അതുകൊണ്ടല്ലേ വീഡിയോ എടുത്ത. ഫോൺ ഇരിക്കുന്നുണ്ട് പെട്ടെന്ന്. ഇതാണ് പ്രശ്നം, പെട്ടെന്ന് നമ്മൾ ഒരാളെ കാണുമ്പോ നമുക്ക് how to express ചെയ്യണോ നമുക്ക് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞ. പിന്നെ ഞാൻ ആലോചിക്കണം, അയ്യോ കൈ കൊടുക്കായിരുന്നു അല്ലെങ്കിൽ സംസാരിക്കായിരുന്നു എന്നൊക്കെ. ആ പോട്ടെ. അപ്പൊ നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിലാണ്. സത്യം പറഞ്ഞാൽ ഒന്നും അങ്ങനൊന്നുമല്ല, വെറുതെ സൂപ്പർ മാർക്കറ്റ് മുഴുവൻ കാണാം, അത് തന്നെയാണ് നമ്മുടെ ജോലി. ഇത് മാപ്സിക്കാണ് വരുന്നത് കേട്ടാ.
നമ്മളിതാ ഇതിന്റെ ഹൈപ്പർ മാർക്കറ്റിന്റെ മുന്നിലെത്തിയിട്ട് ലുലുമാള്. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലോട്ട് കയറാം. നമ്മൾ എന്ന് വന്നാലും അതിനുള്ളിൽ കയറും. വെറുതെ കയറി ഒന്ന് കറങ്ങി അടിച്ച് അതുകൊണ്ട് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഇനി വരും.
ആദ്യക്ക് ഇതിനുള്ളിൽ കയറിയ പിന്നെ അങ്ങ് ഒരു അവന്റെ ഒരു ലോകമാണ് ഇതിന്റെ അകത്ത്. ആ സ്നിക്കേഴ്സ് അങ്ങനെയുള്ള മിഠായിസുകൾ കാണുമ്പോഴത്തേക്ക് അവൻ അങ്ങ് ഒന്നും വേണമെന്ന് പറയത്തില്ല, എന്നാലും അവനൊരു മനസ്സിലൊരു ചെറിയൊരു വേണം വേണ്ട പോകുന്നുണ്ട. ഇവിടെ നിന്ന് അവ എടുക്കും കേട്ടാ. എല്ലാ തവണ ഇവിടെ നിന്ന് എടുക്കുന്ന ഒരേ ഒരു ഐറ്റംസ് ഉള്ളു. കാണിച്ചു തരാം. ഇതല്ല ഇതല്ല അവന്റെ ഐറ്റംസ് അവൻ നോക്കിയാണ് കേട്ടാ. അവൻ ഒരു ഐറ്റംസ് ആണ് എടുക്കുന്നത്. കിട്ടി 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 കിട്ടി, കണ്ട കണ്ട. ഇതും കിൻഡർ ജോയ് അതൊക്കെയാണ് എടുക്കുന്നത്. ആ മേടിച്ചു തരാം, മേടിച്ചു തരാം, അങ്ങ് വെച്ചുതരാം വെച്ചുതരാം. അങ്ങ് വെക്കാൻ പറഞ്ഞ അപ്പോഴങ്ങ് വെക്കും. ഇറങ്ങാൻ നേരത്തെ എന്തായാലും മേടിക്കണം. വാ ആദിക്കുട്ടാ, ആദിക്കുട്ടാ വാ വാ വാ, മേടിച്ചു തരാം, വാ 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 വാ. ചെല്ല് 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 ചെല്ല്. ഇവിടെ ക്രിസ്മസോടനുബന്ധിച്ച് നമ്മളവിടെ സാന്താക്ലോസും അതുപോലെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ട് അവർ ഡെക്കറേറ്റ് വെച്ചിട്ടുണ്ട്. ആ രണ്ടെണ്ണം, രണ്ട് സാന്താക്ലോസ് രണ്ടുപേരുണ്ട്. ഇതിന്റെ അകത്ത് ക്രിസ്മസിന് വേണ്ട ഐറ്റംസ് ഒക്കെയാണ് ഇതിന്റെ അകത്ത് കംപ്ലീറ്റ് ഉള്ളത്. ഇത് കണ്ടോ, അന്തം വിട്ട് നോക്കിയത് എന്തിനാണ് സാധനം എന്ന് പറഞ്ഞുകൊണ്ട്. അടുത്ത് വന്ന് നിന്നത് നിന്ന് കേട്ടാ. എടാ അതിന് ടച്ച് ചെയ്യാൻ പറ്റൂല, അത് വഴക്ക് പറയും. വേണ്ട, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് don't touch എന്ന്. കണ്ടാ അതിന് പോയതോ ഡാൻസ് തുടങ്ങി. നമ്മളെ നേരത്തെ കണ്ടിട്ടാണ് പോയത്. അപ്പൊ ഓക്കെ, നമുക്ക് ബാക്കിയുള്ള സെക്ഷനിലോട്ട് പോകാം. ബാ. അപ്പൊ അവനുള്ള ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു ഹരമാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ കയറുമ്പോഴത്തേക്ക് ഈ ഒരു ഐറ്റംസ് മേടിക്കാതെ പോകത്തില്ല. ഇത് നമ്മളൊരു ഹരമാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇതാക്കളെ വെച്ചേരെ. അടുത്തതായിട്ട് നമ്മളെ ചിക്കന്റെ സെന്ററിലോട്ട് പോവാം. ചിക്കൻ സെന്ററിൽ പോയി കഴിഞ്ഞാൽ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ എന്തെങ്കിലും ചിക്കന്റെ ഐറ്റംസ് എങ്കിലും എന്തെങ്കിലും മേടിക്കാം. ചിക്കന്റെ ഐറ്റംസ് അല്ല, ചിക്കൻ മേടിച്ച് വെക്കാം.
ചിക്കന്റെ സെക്ഷനുണ്ട്. ഇത് ബീഫിന്റെ സെക്ഷനാണ് കേട്ടോ. ബീഫിന്റെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. നമ്മളതിന്റെ അതിലോട്ടൊന്നും പോകത്തില്ല. ഉള്ളി ചിക്കൻ പെർ കിലോ 170. നമുക്കിതിൽ ഏതോണോ സെലക്ട് ചെയ്തെടുക്കാം. ഇത് നാടൻ ചിക്കനൊക്കെ ഉണ്ട്. നാടൻ ചിക്കൻ, ബ്ലാക്ക് ചിക്കൻ, ഇങ്ങനെ ഒരുപാട് ഐറ്റം. ബോയിലർ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മള് 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അര കിലോ വെച്ച്. ഇന്ന് നമ്മള് അര കിലോ വെച്ച് 2 പാക്കറ്റ് വാങ്ങിയായിരുന്നു. അര കിലോ കുറച്ചുണ്ട് കേട്ടാ. എത്ര? 605. ആദ്യക്കൂട്ടം കണ്ട മീനിനെ കണ്ടപ്പോഴത്തേക്ക് അതിന്റെ ഒരു സെക്ഷനിലോട്ട് നിൽക്കുകയാണ്.
അങ്ങനെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ടുള്ള ഇന്നത്തെ ദിവസം ഹോസ്പിറ്റലും ലുലു മോളും അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ സന്തോഷങ്ങളായിട്ട് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി തീർന്നിട്ടുണ്ട്. അവസാനം നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് വെഡിങ് ആനിവേഴ്സറി അല്ലേ, ചെറിയ രീതിയിൽ ആഘോഷിക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ കുറച്ച് ഫുഡൊക്കെ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പൊറോട്ട ആണെങ്കിലും ചിക്കൻ ഫ്രൈ ആണെങ്കിലും നൂഡിൽസ് ആണെങ്കിലും ചപ്പാത്തി നമ്മൾ ജീര ചപ്പാത്തി തന്നെ വാങ്ങിച്ചു. അത് നമുക്ക് നാളത്തേക്ക് കൂടി യൂസ് ചെയ്യാമല്ലോ, അങ്ങനെ അത് വാങ്ങിച്ചു. അങ്ങനെ എല്ലാം കൂടെ കൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം ദാ ഇങ്ങനെയാണ്. ഇനി ഇത് കഴിക്കുക, ക്ലീൻ ചെയ്യുക, ഉറങ്ങുക, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും നാളെ കാണാം. ബൈ.